വരവൂർ പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന വിവാഹ മണ്ഡപത്തിനെതിരെ നടപടി സ്വീകരിക്കാത്ത എൽ.ഡി.എഫ് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി പഞ്ചായത്ത് മെമ്പർ എം വീരചന്ദ്രൻ. അങ്കണവാടി ജീവനക്കാരെ നിയമിച്ചതിലും സിപിഎം ഭരണസമിതി രാഷ്ട്രീയ വിവേചനം കാണിച്ചെന്നും ആരോപണം.
പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് കുമരപ്പനാലിൽ 3 വർഷത്തിലധികമായി കെട്ടിട നമ്പറും ലൈസൻസുമില്ലാതെ അനധികൃതമായാണ് കല്യാണ മണ്ഡപം പ്രവർത്തിക്കുന്നത്. ഈ ആഡംബര മണ്ഡപത്തിൽ നിന്ന് ടാക്സ് ഈടാക്കാൻ കഴിയാത്തതിനാൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിലേക്ക് വരേണ്ട വലിയൊരു തുകയാണ് നഷ്ടപ്പെടുന്നത്. ഇതിനെതിരെ സെക്രട്ടറിക്കും ഭരണസമിതിക്കും പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകുന്നില്ല. സാധാരണക്കാരെ ടാക്സിനത്തിൽ ദ്രോഹിക്കുന്ന ഭരണസമിതിയും ഉദ്യോഗസ്ഥരും സമ്പന്നരായ വ്യക്തികളുടെ ടാക്സ് വെട്ടിപ്പിന് കൂട്ടുനിൽക്കുകയാണെന്നും പഞ്ചായത്ത് മെമ്പർ എം വീരചന്ദ്രൻ എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
എല്ലാ കാര്യങ്ങൾക്കും ടാക്സ് കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും സാധാരണക്കാരനെ ദ്രോഹിക്കുക, പണക്കാരനെ തലോടുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ രീതി. ഈ രീതിക്കെതിരെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഏത് മണ്ഡപമായാലും ഏത് കെട്ടിടമാണെങ്കിലും അതിനെ അധികൃതമാക്കുകയോ അവർക്ക് നമ്പർ അനുവദിക്കുകയോ ചെയ്ത് പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിച്ച് പഞ്ചായത്തിൽ സാധാരണക്കാരന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ, സാധാരണക്കാർ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ ആവശ്യത്തിൽ ഈ സമയത്ത് പറയാനുള്ളത്.
പഞ്ചായത്തിലെ അങ്കണവാടി ജീവനക്കാരുടെ നിയമനത്തിലും ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. വർഷങ്ങളായി താൽക്കാലിക ജീവനക്കാരായി തുടരുന്നവരെ തഴഞ്ഞ് ഇടതുപക്ഷ അനുഭാവികളെയാണ് തെരഞ്ഞെടുത്തത്. സെലക്ഷൻ കമ്മിറ്റിയിൽ സാമൂഹിക പ്രവർത്തകരെന്ന പേരിൽ ഉൾപ്പെടുത്തിയ അഞ്ചുപേരും എൽഡിഎഫ് നേതാക്കളാണ്. ജനപ്രതിനിധികളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഏകപക്ഷീയമായി നമുക്ക് വേണ്ടപ്പെട്ടവരെയും സ്വന്തക്കാരെയും അതുപോലെ തന്നെ പാർശ്വവർത്തികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെയും ആ 9 തസ്തികയിലേക്ക് നിയമിച്ചിരിക്കുകയാണ്. ഈ 200 300 ചില്ലാനം പേര് അപേക്ഷകരായിട്ട് നിരവധി കടലാസുകൾ വില്ലേജുകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും ഈ ജോലിക്ക് വേണ്ടി തയ്യാറാക്കി ഇന്റർവ്യൂവിന് ഹാജരായ ആളുകളെ അവഹേളിച്ചുകൊണ്ട് യാതൊരു മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇവരെ ഈ 9 വരെ നിയമിച്ചിരിക്കുകയാണ്.
പാവപ്പെട്ടവരെ ഒഴിവാക്കി മാനദണ്ഡങ്ങൾ പാലിക്കാതെ പാർട്ടി അനുഭാവികളെ ഉൾപ്പെടുത്തിയ നടപടി പ്രതിഷേധാർഹമാണെന്നും സാധാരണക്കാർക്ക് നീതി കിട്ടാത്ത ഇടമായി വരവൂർ പഞ്ചായത്ത് മാറിയെന്നും എം വീരചന്ദ്രൻ കൂട്ടിച്ചേർത്തു.